ദൈവം എന്തുദ്ദേശത്തോടു കൂടി നമ്മെ സൃഷ്ടിച്ചോ എന്നറിഞ്ഞിട്ട് ഒരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് മനുഷ്യൻ വഷളന്മാരായത്? എന്തുകൊണ്ടാണ് അവരുടെ ഹൃദയവിചാരങ്ങൾ ദോഷമുള്ളതായത്? വചനം പറയുന്നു, അവർക്ക് നീതിയില്ല. നോഹയ്ക്കുണ്ടായ നീതി മനുഷ്യനില്ലാതെ പോയി. നീതി എവിടെ നഷ്ടപ്പെടുന്നു അവിടെ വഷളത്വം പെരുകും, അവരുടെ ഹൃദയവിചാരങ്ങൾ ദോഷമുള്ളതാകും. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഇതുപോലൊരു യാത്രയിലാണ്. ഒരു ജനസമൂഹം മുഴുവൻ, അന്ന് ഭൂമിയിലുണ്ടായിരുന്ന സകലരെയും, വചനം പറയുന്നത് എങ്ങനെയാ? മൃഗങ്ങളെ, കന്നുകാലികളെ, എല്ലാറ്റിനെയും ദൈവം നശിപ്പിച്ചു. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ, ഒന്നും നശിച്ചു പോകാതെ, ദൈവത്തിൻ്റെ ഹൃദയവിചാരത്തിനൊത്തവണ്ണം നീതിയോടെ നിഷ്കളങ്കതയോടെ ദൈവത്തിൻ്റെ ഹിതപ്രകാരം കൃപ ലഭിച്ചവരായി സഞ്ചരിപ്പാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക.